ഹലോ ഗൈസ്, ഞാൻ വീഡിയോ എടുക്കാൻ സമയമായപ്പോൾ പട്ടി അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനെ ഓട്ടിച്ചിട്ടാണ് എൻ്റെ പരിപാടി. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി വെട്ടുകാട് പള്ളിയിലോട്ടാണ് കേട്ടോ നമ്മൾ പോണത്. ഒരുപാട് ദിവസമായി പോയിട്ട്, ഒരു മാസമൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് പോകാമെന്ന് കരുതി. രാവിലെ തൊട്ട് ഉച്ച വരെ ഭയങ്കര മഴയായിരുന്നു. മഴയെല്ലാം തോരണ നോക്കിയിരുന്നിട്ടാണ് പോയത് കേട്ടോ. ഈ ഈ പട്ടിയാണെങ്കിൽ ഒരു വിധത്തിൽ പോണില്ല, പിന്നെയും വന്നേ. ഈ പട്ടീൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കാൻ കാരണം പട്ടി നമ്മളെ കിളീനെ പിടിച്ചോണ്ട് പോയായിരുന്നു. നമ്മൾക്ക് പൊടിയിൽ കിട്ടിയ കിളിയായിരുന്നു. അതിനെ വളർത്തി ഒരു പരുവായി വന്നപ്പോൾ ഇത് പിടിച്ചോണ്ട് പോയി. അഴുക്ക പട്ടി വീട്ടിനകത്ത് കയറിയാണ് പിടിച്ചോണ്ട് പോയത്. അപ്പോൾ ഇതിനെ ഓട്ടിക്കണ്ടേ? എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പട്ടിയും പൂച്ചയൊന്നും എനിക്കിഷ്ടമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ പിന്നെ നമ്മളിന്ന് പള്ളിയിലല്ലേ പോകണമെന്ന് പറഞ്ഞത്. പള്ളിയിൽ പോയ കാര്യമൊന്നും പറയണ്ട, വഴിയൊക്കെ തെറ്റിയൊക്കെയാണ് പോയത്. എന്നും പോണ വഴി പോയപ്പോൾ ഭയങ്കര ബ്ലോക്കും മരമൊക്കെ മുറിഞ്ഞ് കിടന്നതിൻ്റെ അതിൻ്റെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കറങ്ങി തിരിഞ്ഞിതാ ഹൈവേയിലൊക്കെ വന്ന് കയറി. ഹൈവേയിൽ വന്ന് കയറിയിട്ട് അങ്ങ് നേരെ റോഡല്ലേ, നേരെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണ്. പൊണ്ണയും വണ്ടിയൊക്കെ നമ്മളടുത്തു കൂടെയൊക്കെ പോകണം. അങ്ങനെ പിന്നെ ക്രോസ് ചെയ്യാൻ വഴിയില്ല, ഇത് നേരെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണ്. അങ്ങനെ കുറേ നേരം നേരെ പോയിട്ട് പിന്നെ ഒരു ഊട് വഴിയിൽ കൂടെയൊക്കെ കയറി എവിടെയൊക്കെ എത്തി. അവസാനം ഈ പ്ലെയിൻ ഇറങ്ങണ സ്ഥലമുണ്ടല്ലോ, അവിടം വരെ വന്ന് നമ്മൾ വലിയ തുറ ആ ഭാഗം അടുപ്പിച്ചാണ് കേട്ടോ. അവിടെ വന്നിന്ന് അരമണിക്കൂർ നിന്ന് പ്ലെയിൻ ഇപ്പം വരും ഇപ്പം വരുമെന്നും പറഞ്ഞ് ലൈറ്റൊക്കെ അവന്മാർ ഓഫ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ശശിയായി അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ മാത്രമല്ല, കുറച്ച് വേറെ പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നേ. ഭയങ്കര മഴക്കോളൊക്കെ ആയിരുന്നു കേട്ടോ. പ്ലെയിനെ കാണാമെന്നും കരുതി അവിടെ നിന്നത് തീയുമില്ല പുകയില്ലാത്ത അവസ്ഥയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ. വലിയ തുറ വഴി കറങ്ങി തിരിഞ്ഞ് അവിടെയാണ് എത്തിയത്. അങ്ങനെ ആദ്യം നമ്മൾ ശംഖുമുഖത്താണ് കേട്ടോ പോയത്. ഇത് കണ്ട ആകാശത്ത് നല്ല അടിപൊളിയായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ശംഖുമുഖത്തെത്തി നമ്മൾ എന്തായാലും ഒരു വട്ടം കറങ്ങി തിരിഞ്ഞല്ലേ, അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് കരുതി. ഒന്ന് ക്ഷീണം മാറ്റല്ലേ, വണ്ടിയിലിരുന്നതും കൂടെയല്ലേ. ഒന്ന് ഒന്നര മണിക്കൂറായി, അത്രയും നമ്മൾ റൗണ്ട് അടിച്ച് വന്ന് പെട്രോളും തീർന്ന് മനുഷ്യൻ്റെ ഊപ്പാട് വന്ന്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഒരു ചായ കുടിച്ചു കേട്ടോ. ചേട്ടനും കട്ടനും ഞാൻ ചായയാണ് കുടിച്ചത്. ആയുഷിനൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പ്ലെയിന് കിടപ്പുണ്ട് കേട്ടോ. സന്ധ്യ ആയായിരുന്നേ നമ്മളവിടെ എത്തിയപ്പോൾ. ഇതാണ് കേട്ടോ പ്ലെയിനിൻ്റെ അങ്ങ് അടുത്ത് പോയില്ല, നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ടാണ് പോയത്. നമ്മൾ ചായ കുടിച്ചുകൊണ്ട് നിന്ന നേരം കൊണ്ട് സ്കൂള് വിട്ടോല്ലോ കുറേ പിള്ളേർ. പിള്ളേരിത് കാണാനെങ്ങാണ്ട് വന്നതാണ് കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു കാണാനല്ല, പിന്നെ എന്തിനു പറഞ്ഞ ഞാൻ എന്തിനു പറയണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കുറേ ടീച്ചർമാരാണ് കേട്ടോ കൊണ്ടുവന്നത്. പിള്ളേർ അച്ഛനും അമ്മയും അങ്ങനെ ആരും ഇല്ലായിരുന്നു. കുറേ പിള്ളേരുണ്ടായിരുന്നു. കണ്ടിട്ട് ഒരു അഞ്ചിൽ ആറിലൊക്കെ പഠിക്കുന്ന പിള്ളേർ അത്ര ഉള്ള ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പിള്ളേരിങ്ങനെ വരി വരിയായി പൊയ്ക്കൊണ്ടിരുന്നപ്പം.
ഇത് ഈ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് കുറേ വർഷമായില്ലേ, അപ്പം നമുക്കൊരു കൗതുകം തോന്നും, സ്വാഭാവികം. അങ്ങനെ പിള്ളേരെ വീഡിയോ എല്ലാം എടുത്ത് നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ പള്ളിയിൽ പോയി കേട്ടോ. ശംഖുമുഖത്തുനിന്ന് പള്ളിയിൽ പോകാൻ ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എന്നാലും നടക്കാനാണെങ്കിൽ ഒരു അരമണിക്കൂർ എടുക്കുമെന്ന് തോന്നണം, പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. വണ്ടിയിലൊക്കെ പോകാൻ ഒരു അഞ്ച് മിനിറ്റ് മതിയേ. അങ്ങനെ ഞങ്ങൾ നേരെ പള്ളിയിലെത്തി. പള്ളിയിലാണെങ്കിൽ പെരുന്നാൾ തുടങ്ങാൻ സമയമായി. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവർ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ ഈശോയുടെ രൂപത്തിൽ പോയി പ്രാർത്ഥിച്ച് അവിടുന്ന് ഇറങ്ങി മെഴുകുതിരി കത്തിക്കാൻ പോയി കേട്ടോ. പിന്നെ മെഴുകുതിരിയെല്ലാം കത്തിച്ചിട്ട് നേരെ പോണത് അച്ഛൻ്റെ അടുത്ത് തലയിൽ തൊട്ട് പ്രാർത്ഥിക്കാനാണ്. ഇതുകൊണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ ആ മെഴുകുതിരി കത്തിക്കുന്നിടത്ത്, അടുത്ത് നിൽക്കാനേ പറ്റില്ല. പിന്നെ അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ കൊച്ചു മരത്തിൽ നിറച്ച് ലൈറ്റിട്ട് പല പല കളറായിരുന്നേ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ലൈറ്റിൻ്റെ അടുത്ത് നിന്നൊക്കെ വീഡിയോ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് പിന്നെ അവിടെ എണ്ണയും നൂലൊക്കെ കിട്ടുകയെ, പ്രാർത്ഥിച്ച എണ്ണയും നൂലൊക്കെയാണ്. അപ്പോൾ ആ എണ്ണയൊക്കെ വാങ്ങിച്ച് കഴിക്കണം. ഇങ്ങനെ നമ്മൾ മറ്റേ കോവിലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കുടിക്കൂലേ, അതുപോലെ എണ്ണ കഴിച്ചിട്ട് ബാക്കി ഇങ്ങനെ തലയിൽ തേച്ചാൽ മതിയേ. അങ്ങനെ ചെയ്യണം. അങ്ങനെ വാങ്ങിച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്, എല്ലാവർക്കും കഴിക്കാം, അങ്ങനെ ആർക്കും കഴിച്ചുകൂടാത്തൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കഴിച്ചത്. ഈ ലൈറ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പല ഓരോ വർഷം ഓരോ വെറൈറ്റി ലൈറ്റുകളാണ് കേട്ടോ. ഇത് പള്ളി കേട്ടോ. പള്ളിയുടെ ഫ്രണ്ട് പറയണത് കടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണേ. പിന്നെ ഞാനും മോനും പള്ളിയിൽ കയറിയായിരുന്നേ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുർബാനയൊക്കെ നടക്കുകയായിരുന്നു അകത്ത്. നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത അത്രയും തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നാണ് ഈ ഫോട്ടോ എടുക്കണത്. എനിക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട് ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പൊക്കമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡും ഒക്കെ എടുക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് നമ്മൾ നേരെ കടലിൻ്റെ അങ്ങോട്ടാണ് പോയത്. അവിടെ കടലിൽ നിന്ന് മീൻ പിടിച്ച് ഇങ്ങനെ വലയൊക്കെ നൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞണ്ടായിരുന്നു, ചെറിയ ഞണ്ട്, പൊടി പൊടി ഞണ്ടായിരുന്നു. കുറച്ച് വലുതായിരുന്നു ഞാൻ വാങ്ങിച്ചേനെ. ഇത് കടലാണ് കേട്ടോ, രാത്രി ആയതുകൊണ്ട് കണ്ടുകൂടാ, ഒരു മിന്നായം പോലെ കണ്ടില്ലേ. ഇത് ഇത് കടൽ കാണാൻ വന്ന മൂങ്ങ. ഇതാണ് കേട്ടോ ലൈറ്റ്, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ലൈറ്റെല്ലാം കണ്ട് ആയിഷിനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ ഒരു ചോളം വാങ്ങിച്ച് തിന്നു കേട്ടോ. കടകളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ പെരുന്നാൾ വരെയല്ലേ, അപ്പോൾ ശരിക്കും കടകൾ കാണും. അന്ന് പോയി ഒന്ന് ഞെരിക്കണം. ഇത് ഇത് വാങ്ങിക്കാൻ നിൽക്കണതാണ് കേട്ടോ ചോളം. നല്ല ലൈറ്റായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചുമ്മാ ഒരു വീഡിയോ എടുത്ത്. ചോളമാണെങ്കിൽ ഇറങ്ങിയ സമയം തൊട്ടേ കഴുത്തിൽ ചുറ്റി വെച്ചിരുന്നു. കുറച്ച് സമാധാനം ആശ്വാസം കിട്ടാനായിട്ട് താഴോട്ട് വലിച്ചിട്ട് പിന്നെ ചോളം കഴിക്കാൻ പോയി.
അതാണ് ഭയങ്കര ചൂടായിരുന്നു, അതാണ് എൻ്റെ ചുണ്ടൊക്കെ കോടിപ്പോയത്. പിന്നെ അതും കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ നമുക്ക് നടന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. മഴക്കോളം ഉണ്ടായിരുന്നേ, മഴ പെയ്യണതിന് മുമ്പേ വീട്ടിലെത്തണമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് കഴിച്ച് കഴിച്ച് പോയി. പിന്നെ ഇനി ലാസ്റ്റ് വണ്ടിയിൽ അവിടെ എത്താറായപ്പോൾ പിന്നെ ലൈറ്റ് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു. ആയുഷിൻ്റെ കുറച്ച് ഫോട്ടോസും എല്ലാം ഒക്കെ എടുത്തായിരുന്നു. ലൈറ്റിൻ്റെ അവിടെ നിന്ന് എടുക്കുമ്പോഴേ നല്ലൊരു രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തോന്നി. അങ്ങനെ ആ വീഡിയോ എടുത്ത് തിരിച്ച് നമ്മൾ പോണ വഴി പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് എവിടെ ടൂറ് പോയിട്ട് വരണതാണോ പോണതാണോ എന്തെന്ന് അറിഞ്ഞൂടാ, കുറച്ച് പിള്ളേർ നല്ല കിടിലൻ വൈബ് പിള്ളേർ കേട്ടോ. ചേട്ടൻ ഇരുന്ന് വണ്ടിയിലൊക്കെ ഇരുന്ന് കുലുങ്ങണ കണ്ട് പിള്ളേർ തലയും കൈയും കാലും ഒക്കെ ഇട്ട് ഹായ് ഹൂയി ഒക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരണ വഴി മാർജിൻ ഫ്രീയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നേരെ നമ്മൾ വീട്ടിൽ പോയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.